പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വേദനകൾ ഈ രാത്രി ഈശോ മാറ്റിത്തരികയാണ്. സിസ്റ്ററിന് ഈശോ വെളിപ്പെടുത്തി കൊടുത്ത വചനം അത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹത്തിന്റെ ഒരു വചനമായി മാറുകയാണ്. ധൈര്യമായിരിക്കുക, നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്കാശ്വാസമരുളും. ഈ ഒരു വചനം ഇന്നേ ദിവസം രാത്രി നിങ്ങളുടെ എല്ലാവിധ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കർത്താവ് തീർച്ചയായും അത് കേൾക്കും. അതിനുത്തരം അവിടുന്ന് അരുളുക തന്നെ ചെയ്യും. നമുക്ക് നമ്മുടെ മാതാപിതാക്കന്മാരെ ഒരു നിമിഷം സമർപ്പിക്കാം. മക്കളുടെ പേരുകൾ സമർപ്പിച്ച് മാതാപിതാക്കന്മാർക്ക് പ്രാർത്ഥിക്കാം. മക്കളുടെ വിദ്യാഭ്യാസത്തെ സമർപ്പിക്കാം. വിവാഹം കഴിക്കാത്ത ആൾക്കാരെ നമുക്ക് സമർപ്പിക്കാം. ജോലിക്കായി കാത്തിരിക്കുന്നവരെ സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തിൽ പലവിധ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. നമ്മുടെ എല്ലാ വേദനകളും ഇന്നീ രാത്രി ഈശോ അനുഗ്രഹമാക്കി തീർക്കാൻ ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക.